കൊള്ളയടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അണ്ണ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. വന്നു വന്ന് മാലിന്യ കൂമ്പാരത്തിലെ മാലിന്യ കൊട്ടയിൽ വരെ കൊള്ള. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണവുമായി സി പി ഐ എം. പരമാവധി മൂവായിരം രൂപ വില വരുന്ന മാലിന്യക്കൊട്ട വാങ്ങിയത് പതിനോരായിരത്തി അറുന്നൂറ് രൂപയ്ക്കെന്ന ആരോപണം. മാലിന്യക്കൊട്ടയിലും കൊള്ളയായി. ആവശ്യമുള്ള നൂറ് ബിന്നുകൾക്ക് പകരം മുന്നൂറ്റി നാൽപ്പത് ബിന്നുകൾ വാങ്ങിക്കൂട്ടി. നാൽപ്പത് ലക്ഷം രൂപ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഉപയോഗിച്ചെന്നാണ് ആരോപണം.
ശുചിത്വ മിഷന്റെ ഭാഗമായി ലഭിച്ച് ലഭിച്ചിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ താഴെ മാത്രം വിലയുള്ള വേസ്റ്റ് ബിന്ന് അത് പതിനോരായിരത്തി സിസ്റ്റം രൂപയ്ക്ക് ഒരു വേസ്റ്റ് ബിന്ന് വാങ്ങി ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപയുടെ അഴിമതി നടത്തിയിരിക്കുകയാണ്.
രാഹുൽ സുരേഷ് നമുക്കൊപ്പം ഉണ്ട്. രാഹുൽ സുരേഷേ, പതിനോരായിരം രൂപ വിലപിടിപ്പുള്ള മാലിന്യ ബിന്നോ വേസ്റ്റ് ബിന്നോ, ആ വേസ്റ്റ് ബിന്നിൽ വീഴാൻ വേസ്റ്റിനും വേണമല്ലോ ഒരു ഭാഗ്യം.
തീർച്ചയായിട്ടും അരുൺകുമാർ, പലവിധ അഴിമതിയുടെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ വേസ്റ്റ് ബിന്നിൽ അഴിമതി നടത്തിയെന്ന ആരോപണം നേരിടുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്തായിരിക്കും ഒരുപക്ഷെ വാത്തിക്കുടി പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാർ അനുവദിച്ചത്. അതാണ് ഇപ്പോൾ അഴിമതി നടത്തിയെന്ന ആരോപണവുമായി സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. യു ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്.